നല്ല കോടമഞ്ഞും തണുത്ത കാറ്റും ചെറിയ ചാറ്റൽ മഴയും കൂടെ തന്നെ നല്ല കിടിലം വ്യൂ പോയിൻറ്റും, അതിനോടൊപ്പം ഒരു കോഫിയും കൂടെ ആയാലോ, അടിപൊളി. ഇതാണ് മേഘമല. ഇന്നത്തെ യാത്ര മേഘമലയിലേക്കാണ്. കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോയിൽ തേക്കടി വനത്തിനുള്ളിൽ താമസിച്ചതിൻ്റെയും പിന്നെ തേക്കടി ബോട്ടിങ്ങിൻ്റെയും ഡീറ്റെയിൽസൊക്കെ ആയിരുന്നു. അപ്പോൾ കുമളിയിൽ നിന്നാണ് നമ്മൾ മേഘമലയിലേക്ക് പോകുന്നത്. കുമളി ടൗണാണ് കാണുന്നത്. ഈ ടൗണിൽ നിന്നും ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ് മേഘമലയിലേക്കുള്ളത്. ഇവിടെ നമ്മൾ കമ്പമേട് ചുരം ഇറങ്ങി കമ്പം തേനി റോഡിലൂടെ പോകുമ്പോൾ ചിന്നമന്നൂർ എന്ന സ്ഥലത്ത് നിന്നും തിരിഞ്ഞാണ് മേഘമലയിലേക്ക് പോകേണ്ടത്. ചുരം ഇറങ്ങി ഇപ്പോൾ നമ്മൾ കമ്പം തേനി റോഡിലൂടെയാണ് പോകുന്നത്. നമ്മളീ പോകുന്ന വഴി നന്നായി എൻജോയ് ചെയ്ത് പോകാൻ കഴിയും. കാരണം ഈ പോകുന്ന റോഡിന് ഇരുവശത്തായി പലതരം കൃഷികൾ കണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിന്നമന്നൂർ ടൗൺ കഴിഞ്ഞിട്ട് മേഘമലയിലേക്കുള്ള റോഡിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തമിഴ്നാടിൻ്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം കൃഷിയിടങ്ങളൊക്കെ കണ്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റും. ഇവിടെ കൂടുതലായിട്ടും മുന്തിരിത്തോട്ടങ്ങളാണ് ഈ റൂട്ടിൽ കാണാൻ സാധിക്കുന്നത്. നേരെ ആ കാണുന്ന മലമുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്നത് പയർ കൃഷിയാണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ മുന്തിരി തോട്ടമാണ് കാണുന്നത്. നമ്മൾ പോകുന്ന വഴിയിൽ ജസ്റ്റ് ഇറങ്ങി എടുത്തതാണ്. ഇപ്പോൾ നമ്മൾ മേഘമലയിലേക്ക് കടക്കുന്നതിനുള്ള ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ വാഹനം പരിശോധിച്ചാണ് കയറ്റി വിടുന്നത്. അതായത് നമ്മളെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് സാധനങ്ങളും കാണാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഡസ്റ്റ്ബിന്നിൽ കളഞ്ഞിട്ട് വേണം കയറി പോകാനായിട്ട്. പിന്നെ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഒരു നമ്പർ തരും. ആ നമ്പർ നമ്മൾ സേവ് ചെയ്ത് വെക്കുകയോ എവിടെയെങ്കിലും എഴുതി വെക്കുകയോ ചെയ്യുക. തിരിച്ച് വരുമ്പോൾ നമ്മൾ ആ നമ്പർ ഇവിടെ കാണിക്കണം. ഈ ചെക്ക് പോസ്റ്റിലെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. പക്ഷേ അങ്ങോട്ട് കയറ്റി വിടുന്നത് മൂന്ന് മണിക്ക് മുമ്പെങ്കിലും ഇവിടെ എത്തണം. അതുപോലെ തിരിച്ച് അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ഈ ചെക്ക് പോസ്റ്റ് കടക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ ശ്രീവല്ലിപുത്തൂർ ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ ഇറങ്ങാൻ ചാൻസും കൂടുതലാണ്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് മേഘമലയിലേക്ക് ഏകദേശം ഒരു ഇരുപത്താറ് കിലോമീറ്റർ ഉണ്ട്. ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ടൈമിംഗ് കണക്കാക്കി വേണം വേണം നിങ്ങൾ ചെക്ക് പോസ്റ്റിൽ എത്താനായിട്ട്. ഏകദേശം ഒരു പതിനെട്ട് ഹെയർപിൻ വളവുകളാണ് ഈ റൂട്ടിലുള്ളത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ടൈഗർ റിസർവ് ആണ്. എല്ലാ വന്യജീവികളും ഈ ഇവിടെ ഉണ്ട്. കുറച്ച് ഹെയർപിൻ വളവുകൾ മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലെ നല്ല നല്ല വ്യൂ പോയിൻ്റാണ്. ഇവിടെ നോക്കിയാൽ താഴെ കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. മേഘമല സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ Theni ജില്ലയിലാണ്. സമതലത്തിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് മേഘമല സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മേഘമലയിലേക്ക് വരുമ്പോൾ ലൊക്കേഷൻ സെർച്ച് ചെയ്യുന്നത് മേഘമലയെന്ന് ചെയ്താൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടത്തില്ല. ഹൈവേ വി ഡാം എന്ന് വേണം സെർച്ച് ചെയ്യാൻ. നമ്മൾ ഹെയർപിൻ വളമൊക്കെ കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഫുൾ തേയിലത്തോട്ടങ്ങളാണ്. അതും നല്ല നല്ല കാണാൻ നല്ല ഭംഗിയിലാണ്. മേഘമലയെ തമിഴ്നാട്ടിൻ്റെ മൂന്നാർ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ മൂന്നാറിനെ അപേക്ഷിച്ച് ഒരു തിരക്കുമില്ല. ശാന്തമായ അന്തരീക്ഷമാണ്, നല്ല സുന്ദരമായ സ്ഥലമാണ്. മാത്രമല്ല റോഡ് നല്ല അടിപൊളി റോഡാണ്. ഒരു ട്രാഫിക് ബ്ലോക്കോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളോ നിറയെ കടകളോ ഒന്നുമില്ല. അത്രയും നല്ല മനോഹരമായൊരു സ്ഥലമാണ് മേഘമല. കാണുന്ന ലയങ്ങളാണ്. ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ കരുതി. നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. നിങ്ങൾ മേഘമലയിൽ വരണമെങ്കിൽ നേരത്തെ തന്നെ വരാൻ നോക്കുക. അതായത് വെപ്രാളത്തിൽ വേഗം വന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളീ പോകുന്ന വഴിയിൽ ഇത്ര സ്ഥലങ്ങൾ കാണുമ്പോൾ അറിയാതെ വണ്ടി നിർത്തി ഇറങ്ങി നിന്ന് ആസ്വദിച്ചേ പോകത്തുള്ളൂ. അപ്പോൾ ആ ടൈം കണക്കാക്കി വേണം വരാനായിട്ട്. നമ്മളിപ്പോൾ ഈ നിന്ന സ്ഥലത്ത് നിന്ന് മഹാരാജാമേട്ടിലേക്ക് പതിനെട്ട് കിലോമീറ്ററാണുള്ളത്. മേഘമലയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലമാണ് മഹാരാജാമേട്. നല്ലൊരു വ്യൂ പോയിൻ്റാണ്. നമ്മളങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മേഘമലയിൽ പമ്പില്ല, അതുപോലെ തന്നെ ടെലിഫോൺ റേഞ്ചും കാണത്തില്ല. ഇത് വലിയൊരു ടൂറിസം മേഖലയല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണം കയ്യിൽ കരുതിയേക്കുക. ഈ കാണുന്നതൊരു ഹോട്ടലാണ്. ഇവിടെയുള്ള ചുരുക്കം ഹോട്ടലുകളിൽ ഒന്നാണ് ഈ പേച്ചിയമ്മാൾ ഹോട്ടൽ. കയ്യിൽ ഭക്ഷണം കരുതിയേക്കുന്നത് നല്ലതാണ്. പക്ഷേ പ്ലാസ്റ്റിക് സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഫുഡ് വേസ്റ്റ് ഒന്നും ഇവിടെ എങ്ങും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും കൊണ്ടുവരാതിരിക്കുക. എല്ലാം ചെക്ക് പോസ്റ്റിൽ കളയേണ്ടി വരും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഫുഡ് വേസ്റ്റുകളല്ല, ഒരു വേസ്റ്റ് നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനിൽ ഒന്നും ഉപേക്ഷിക്കരുത്. നമ്മൾ പോയി സ്ഥലങ്ങൾ കണ്ട് മടങ്ങുക. കാണുന്നത് മണലാർ പാലമാണ്. പല തമിഴ് സിനിമയിലും ലൊക്കേഷനായിട്ട് വന്നിട്ടുണ്ട് ഈ ഭാഗങ്ങൾ.
നേരത്തെ നമ്മൾ സ്വന്തം വാഹനത്തിൽ ഇതാ ഇവിടം വരെ മാത്രമേ വരാൻ പറ്റുള്ളായിരുന്നു. ഈ പാലം കഴിഞ്ഞ് ഇവിടെ നിന്ന് റോഡ് വളരെ മോശമായിരുന്നു, ഓഫ് റോഡായിരുന്നു. ഇവിടുത്തെ ജീപ്പിലാണ് പിന്നെ മഹാരാജ മേട് വരെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം റോഡെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്, സൂപ്പർ റോഡാണ്. ഇപ്പോൾ നമ്മൾ സ്വന്തം വെഹിക്കിൾ തന്നെ മഹാരാജ മേട് വരെ പോകാൻ പറ്റും. നമ്മളിപ്പം മഹാരാജ മേട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് മുകളിലോട്ട് കയറി പോകണം. താഴെ വാഹനമൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറി പോകേണ്ടത്. നമ്മൾ വാഹനമൊക്കെ പാർക്ക് ചെയ്തു. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതാ നമ്മൾ ഇതിലൂടെ മുകളിലേക്ക് നടന്ന് കയറണം. ഇരു സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. അതിന് നടുവിലായിട്ടാണ് ഇങ്ങനെ ഒരു പാത്ത്. അടിപൊളിയാണ്. കുറച്ച് ദൂരം നടക്കണം, ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മുകളിലേക്ക് നടന്ന് കയറണം. കുത്തനെ കിടക്കുകയാണ്. ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് താഴേക്ക്. നമ്മൾ താഴെയാണ് വാഹനമൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ആണത്. ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം വീണ്ടും കുറേ കൂടെ മുകളിലേക്ക് കയറണം. വെണ്ണിയാർ എസ്റ്റേറ്റിൻ്റെ ഭാഗമാണ് ഇവിടെയെങ്കിലും ഇതൊരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ കീഴിൽ വരുന്ന സ്ഥലമാണ്. ഇവിടെയും കാട്ടുപോത്തും ആനയും എല്ലാ വന്യമൃഗങ്ങളും ഇവിടെ ഈ ഭാഗത്തൊക്കെ വരുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾ കുറച്ച് കയറ്റം കയറി മുകളിൽ വന്നാലും ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. കൂടുതൽ സമയവും ഇവിടെ മൂടൽമഞ്ഞാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഏകദേശം കമ്പം തേനി സ്ഥലങ്ങൾ കുറച്ചൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ വന്നപ്പോൾ നിറയെ മഞ്ഞ് മൂടി കിടന്നുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണിത്. അത്രയും കാം ആൻഡ് പീസ്ഫുൾ ലൊക്കേഷനാണ്. വാഹനങ്ങളുടെ തിരക്കോ സ്ട്രീറ്റുകളിൽ നിറയെ കടകളോ പിന്നെ പ്ലാസ്റ്റിക്കുകളോ ഒന്നുമില്ല. അത്രയും വൃത്തിയുള്ള മനോഹരമായ സ്ഥലമാണ് മേഘമല. നല്ല പ്രകൃതി ആസ്വദിക്കാൻ ഇഷ്ടമുള്ള തീർച്ചയായും വരിക. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒന്നാമത് പമ്പില്ല, അതുകൊണ്ട് തന്നെ ഫ്യൂവൽ ആവശ്യത്തിന് നിറച്ചു വേണം വരാൻ. അതുപോലെ നെറ്റ്വർക്കും ഇല്ല, ബി എസ് എൻ എൽ മാത്രം കിട്ടുമെന്നാണ് അറിഞ്ഞത്.
പിന്നെ ഹോട്ടലുകളും കുറവാണ്. ഫുഡും വെള്ളമൊക്കെ കയ്യിൽ കരുതുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് ഐറ്റംസ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ മൂന്ന് മണിക്ക് മുമ്പേ കടക്കാൻ ശ്രദ്ധിക്കുക. ചെക്ക് പോസ്റ്റിൽ നിന്നും തരുന്ന നമ്പർ കീപ്പ് ചെയ്യുക. തിരിച്ചിറങ്ങുമ്പോൾ ചെക്ക് പോസ്റ്റിൽ അത് പറഞ്ഞു കൊടുക്കണം. അതുപോലെ അഞ്ച് മണിക്ക് മുമ്പ് തന്നെ ചെക്ക് പോസ്റ്റ് ഇറങ്ങുന്നതാണ് നല്ലത്. ടൈഗർ റിസർവ് ആണ്. ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.